സംഭവങ്ങളുണ്ട്.
അവിടെ
അടിച്ചു പൊളിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഫുൾ ഡേ എൻജോയ് ചെയ്യാൻ പറ്റിയ ഫുൾ. ഇപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് ആ, ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലാണ്. അപ്പോൾ ഇവിടെ റൈഡ്സ് കുറേ ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പല രീതിയിലുള്ള പല റൈഡ്സുകളും അവിടെയൊക്കെ ഉണ്ട്. പിന്നെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ സ്വിമ്മിംഗ് പൂളാണ്. അതിന് പ്രത്യേക ഡ്രസ്സ് വേണം. ആ, അ- അവിടെയാണ് സ്വിമ്മിംഗ് പൂൾ ഉള്ളത്. പിന്നെ വെള്ളത്തിന്റെ കുറച്ച് സംഭവങ്ങൾ ഇവിടെ ഒരു ബലൂണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് നിരങ്ങുന്നത്തിലോട്ട് പോവാണ്. നിച്ചൂസ് ആ, നിരങ്ങുന്ന അത് അവിടെ തന്നെ കണ്ട്. അപ്പം ഫസ്റ്റ് നേരെ നിരങ്ങുന്നത്തോട്ട് പോകാൻ പറഞ്ഞ് വിട്ടടിച്ച് വരുന്നുണ്ട്. ഓക്കെ, ആ
അപ്പോൾ ഫസ്റ്റ് സെക്ഷൻ ചിൽഡ്രൻസ് പാർക്കാണ്.
വാ, ഇവിടെ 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 ഇവിടെ.
അത് കണ്ടപ്പോഴത്തേക്ക് ഋത്വിയും നിച്ചൂസും കൂടെ അങ്ങോട്ട് ഓടി.
ആ ചേച്ചി വരും, നീ വാ വാ പോരെ
അപ്പോൾ അവരെ എൻജോയ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കാണാം.
പോരെ വാ. ഊ, വാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഒരുപാട് റൈഡുണ്ട്. കുട്ടികൾക്ക് ഒരു ഈവനിങ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വാ, അതുപോലെ അവിടെ കൂടെ കയറിക്കോ.
ഇതാ സ്ലൈഡിങ് സംഭവങ്ങളുണ്ട്.
അവിടെ ഇതുണ്ട്, വാ. അവിടെ ഇരിക്കാം അവര്.
ട്രെയിൻ ഉണ്ട്. ട്രെയിനിന് ഒരു വൺ റൗണ്ട് വൺ റൗണ്ട് ആയിരിക്കും. ടു ഫിഫ്റ്റി റുപ്പീസ് ആണ് പെർ ഹെഡ് ചാർജ്. ഇത് അങ്ങോട്ട് പോയ ചിൽഡ്രൻസ് പാർക്ക് ഒരുപാട് സംഭവങ്ങളായിട്ടുണ്ട്. മുകളിലേക്ക് ആക്ടിവിറ്റി സോണാണ്. അത് നമുക്ക് കുറച്ചുകൂടെ ഒരു വെട്ടം വാങ്ങിയിട്ട് നമുക്ക് മുകളിലേക്ക് പോവാം. അവിടുത്തെ കാഴ്ചകൾ പിന്നീട് കാണാം. ഇവിടെ പൂളുണ്ട്, അവിടെ ബോട്ടിംഗ് ഉണ്ട്. ഇത് ആർട്ടിഫിഷ്യലി അവർ സെറ്റ് ചെയ്തെടുത്ത പൂളാണ്. അവിടെ ബോട്ടിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ബലൂൺ ഡ്രൈവ് അത് അതുമുണ്ട്. പിന്നെ അല്ലാതെ സ്വിമ്മിംഗ് പൂളുണ്ട് അപ്പുറത്ത്. സ്വിമ്മിംഗ് പൂളിൽ അഡൾട്ടിന് ഹൺഡ്രഡ് റുപ്പീസും ചിൽഡ്രൻസിന് ഫിഫ്റ്റി റുപ്പീസുമാണ് പെർ ഹെഡ് ചാർജ്. പിന്നെ അല്ലാതെ വൺ മന്ത് നമുക്ക് സ്വിമ്മിങ് പ്രാക്ടീസ് ചെയ്യാനൊക്കെ ഇവിടെ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതാ ബോട്ടിംഗ് കഫേ ഒക്കെ ഉണ്ട്. മൊത്തത്തിലൊരു ഫാമിലിക്ക് ഒരു ഈവനിങ് എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും ഇവിടെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ നമുക്കൊരു വൺ ഡേ ഫുൾ എൻജോയ് ചെയ്യാം. കാരണം ഇവിടുത്തെ ഒരു മ- മരങ്ങളും നല്ല നല്ല എന്താ പറയുക തണലാണ്. അപ്പോൾ നമുക്ക് എപ്- ഒരു വെയിലുള്ള സമയത്താണെങ്കിലും നമുക്ക് കുട്ടികളുമായിട്ട് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആക്ടിവിറ്റി സോണിലേക്ക് പോകാൻ പോവാണ്. ലൈറ്റൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റെയർ ഒക്കെ മൊത്തത്തിൽ നല്ല അട്രാക്റ്റീവ് ആണ്.
മുകളിലെത്തിയപ്പം താഴെ കണ്ടതിനേക്കാളും വിശാലമായ ഒരു എന്താ കുട്ടികൾക്ക് വേണ്ട ഒരു ഗെയിമിംഗ് സോണാണ് ഉള്ളത്. ഇവിടെ സൈക്കിളൊക്കെ അവൈലബിൾ ആണ്. അത് ഒരു റൗണ്ട് റിമോട്ട് സൈക്കിളിന് എൺപത് രൂപയാണ് ചാർജ്. പിന്നെ അതുപോലെ തന്നെ ഗെയിമിംഗ് സോൺ, പല രീതിയിലുള്ള ഗെയിമിംഗ് സോൺസ് ഇവിടെ ഉണ്ട്. അഡ്വഞ്ചറും ഉണ്ട്. ഏ അതിൽ കൂടെ ഒക്കെ ആൾക്കാർ പോകുന്നുണ്ടോ, പിള്ളേർ പോവാണ്. പിന്നെ ഇതിനുള്ളിലും കുട്ടികൾക്കുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ അടിച്ചു പൊളിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഫുൾ ഡേ എൻജോയ് ചെയ്യാൻ പറ്റിയ ഫുൾ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. താഴെയും മുകളിലൊക്കെ ആയിട്ട്. ഇവിടെയാണ് അതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ഇവിടെ ഒരു വെള്ളവും ജ്യൂസും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു പാർലറും ഉണ്ട്. പിന്നെ നിച്ചൂസിൻ്റെ ഫേവറേറ്റ് ഒരു സംഭവം കൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് ആ മോള് വലിഞ്ഞു കയറുന്ന സംഭവം ഉണ്ടല്ലോ, നിച്ചുവിൻ്റെ ഫേവറേറ്റ് ആണ്. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് പോകാൻ നിച്ചുവിന് എന്തായാലും കയറണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിനി അങ്ങോട്ട് പോവാം. ഇതാണ് ആക്കുളം അഡ്വഞ്ചർ സോൺ. അഡ്വഞ്ചർ സോണിൽ എന്തൊക്കെ ഇതുവരെയൊക്കെ നടന്ന് പോകുന്നതാണ്.
ഇവിടുത്തെ നൈറ്റ് വ്യൂ ഒരു രക്ഷയില്ല, അടിപൊളി സൂപ്പർ വ്യൂ ആണ് നൈറ്റിൽ. ഇപ്പോൾ ആണെങ്കിൽ ആറ് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് തിരക്കും കൂടി, നല്ല തിരക്കായിട്ടുണ്ട് ഇപ്പം. നല്ല സൂപ്പർ വ്യൂ ആണ് നൈറ്റിൽ. കാരണം ഫുൾ ലൈറ്റും ബാക്കി ഫുൾ അങ്ങനെ കളർ ലൈറ്റുകളും ഇലൂമിനേഷൻ ലൈറ്റും നല്ല ഉള്ള ലൈറ്റുകളെല്ലാം കൂടെ നല്ല സൂപ്പറാണ്.